നമസ്കാരം, എല്ലാവർക്കും Dr.Pharmacyയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ലിംഗ മസാജിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇങ്ങനെ മസാജ് ചെയ്യുന്നതിന് ലൂബ്രിക്കന്റ് വളരെയധികം നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ലൂബ്രിക്കന്റ് ഇല്ലാത്ത പക്ഷം കൂടുതൽ വേദനയുണ്ടാകുന്നതിനും മുറിവുകളുണ്ടാകുന്നതിനും കാരണമാകും. അതുകൊണ്ട് ലൂബ്രിക്കന്റിന്റെ കാര്യം ഒരു കാരണവശാലും മറന്നുപോകാൻ പാടുള്ളതല്ല. ബലക്കുറവ്, ഉദ്ധാരണശേഷിക്കുറവ് അല്ലെങ്കിൽ താൽപ്പര്യക്കുറവ്, വലിപ്പക്കുറവ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ലൂബ്രിക്കന്റായിട്ട് കരിംജീരകത്തിന്റെ ഓയിൽ ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം മാറുന്നതിന് ഇതൊരുപാട് പ്രയോജനം ചെയ്യുന്നതാണ്. അതുപോലെ കരിംജീരകം ഉള്ളിലേക്ക് കഴിക്കാവുന്നതുമാണ്. ഇന്ന് കരിംജീരകം ലൈംഗിക ആരോഗ്യത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ച് കുറച്ചുകൂടി ആഴത്തിലുള്ള ശാസ്ത്രീയവും ജൈവികവുമായ ബയോളജിക്കൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നു. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കരിംജീരകം, കരിംജീരക എണ്ണ എന്നിവ ലൈംഗിക ആരോഗ്യത്തിന്, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഇതിന്റെ ഗുണങ്ങൾ പെട്ടെന്ന് ഓടിച്ചിട്ട് പറയാം. ഇതിന്റെ പ്രവർത്തനം കേവലം ഉദ്ധാരണത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല, മറിച്ച് കോശങ്ങളുടെയും ഹോർമോണുകളുടെയും തലത്തിൽ നടക്കുന്ന മാറ്റങ്ങളാണ് പ്രധാനം. കരിംജീരകത്തിൽ അടങ്ങിയിരിക്കുന്ന തൈമോക്വിനോൺ എന്ന അത്ഭുത ഘടകമാണ് ഇതിന്റെ ഔഷധ ഗുണങ്ങളുടെ പ്രധാന ഉറവിടം. ഇത് ശക്തമായൊരു ആന്റി ഓക്സിഡന്റും ആന്റി ഇൻഫ്ലമേറ്ററി, അതായത് നീർക്കെട്ട് കുറയ്ക്കുന്ന ഘടകവുമാണ്. കരിംജീരകം, കരിംജീരക എണ്ണ ഉള്ളിലേക്ക് കഴിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. കരിംജീരകം ലൈംഗികതയെ ഉത്തേജിപ്പിക്കുന്നതിന്റെ 5 പ്രധാന ശാസ്ത്രീയ കാരണങ്ങൾ ഇവയാണ്. 1. നൈട്രിക് ഓക്സൈഡിന്റെ പ്രവർത്തനം. ഉദ്ധാരണത്തിന് ഏറ്റവും അത്യാവശ്യമായൊരു രാസവസ്തുവാണ് നൈട്രിക് ഓക്സൈഡ്. വയാഗ്ര പോലുള്ള മരുന്നുകൾ പ്രവർത്തിക്കുന്നത് ശരീരത്തിൽ നൈട്രിക് ഓക്സൈഡിന്റെ പ്രവർത്തനം കൂട്ടിക്കൊണ്ടാണ്. കരിംജീരകം കഴിക്കുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന ഘടകങ്ങൾ രക്തക്കുഴലുകളിലെ എൻഡോതീലിയൽ കോശങ്ങളെ ഉത്തേജിപ്പിക്കുകയും സ്വാഭാവികമായി നൈട്രിക് ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത് ലിംഗത്തിലെ സ്പോഞ്ച് പോലുള്ള പേശികളെ, അതായത് കോർപ്പസ് കാവർനോസം എന്നിവയെ അയവുള്ളതാക്കുകയും അവിടേക്ക് രക്തമിറച്ചു കയറാൻ അനുവദിക്കുകയും ചെയ്യുന്നു. തൽഫലമായി ശക്തമായ ഉദ്ധാരണം ലഭിക്കുന്നു. സിങ്കും സെലീനിയത്തിന്റെയും കലവറ. പുരുഷ ലൈംഗികതയുടെ ഇന്ധനം എന്ന് വിശേഷിപ്പിക്കാവുന്നത് സിങ്ക് എന്ന ധാതുവിനെയാണ്. കരിംജീരകത്തിൽ ആവശ്യമായ അളവിൽ സിങ്ക് അടങ്ങിയിട്ടുണ്ട്. ടെസ്റ്റോസ്റ്ററോൺ നിർമ്മാണത്തിന് സിങ്ക് അത്യന്താപേക്ഷിതമാണ്. ഇതിലെ സെലീനിയം എന്ന ഘടകം ബീജങ്ങളുടെ രൂപഘടന കൃത്യമായി നിലനിർത്താൻ സഹായിക്കുന്നു. പൂർണ്ണ ആരോഗ്യമുള്ള ബീജങ്ങളുണ്ടാകാൻ സെലീനിയം വേണം. ചലനശേഷിയില്ലാത്തതോ ആയ ബീജങ്ങളുടെ എണ്ണം കുറയ്ക്കാൻ ഇത് സഹായിക്കും. പ്രോസ്റ്റാഗ്ലാൻഡിൻ E1-ന്റെ ഉൽപ്പാദനം.
കരിംജീരകത്തിൽ അപൂരിക്ത കൊഴുപ്പുകൾ, അതായത് അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ് ധാരാളമുണ്ട്. ഇവ ശരീരത്തിൽ വെച്ച് ഈ കൊഴുപ്പുകൾ പ്രോസ്റ്റാഗ്ലാൻഡിൻ E1 എന്ന ഹോർമോൺ പോലുള്ള പദാർത്ഥമായി മാറുന്നു. ലൈംഗിക ഉത്തേജനത്തിനും, അതായത് അറൌസലിനും, സംവേദനശക്തിക്കും രക്തയോട്ടം നിയന്ത്രിക്കുന്നതിനും ഈ പ്രോസ്റ്റാഗ്ലാൻഡിൻ വളരെ പ്രധാനമാണ്. ഇത് ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ കൂടുതൽ അനുഭവി നൽകാൻ സഹായിക്കുന്നു. മാനസിക ഉല്ലാസവും ഡോപ്പമൈനും. ലൈംഗികത തലച്ചോറിലെ ഡോപ്പമൈൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്ററുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കരിംജീരകത്തിലെ ചില അമിനോ ആസിഡുകൾ, ഉദാഹരണത്തിന് ട്രിപ്റ്റോഫാൻ, തലച്ചോറിലെ സെറോട്ടോണിനും ഡോപ്പമൈനിന്റെയും അളവ് ക്രമപ്പെടുത്തുന്നു. പെർഫോമൻസ് ആങ്സൈറ്റി അഥവാ ബന്ധപ്പെടുമ്പോൾ പരാജയപ്പെടുമോ എന്ന ഭയം പല പുരുഷന്മാരിലും ഉദ്ധാരണക്കുറവിന് കാരണമാകുന്നുണ്ട്. കരിംജീരകം മനസ്സിനെ ശാന്തമാക്കുകയും ഇത്തരം ഉത്കണ്ഠകൾ കുറച്ച് ആത്മവിശ്വാസം നൽകുകയും ചെയ്യുന്നു. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ആരോഗ്യം. പുരുഷന്മാരിൽ പ്രായമാകുമ്പോൾ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിൽ വീക്കം വരാറുണ്ട്. ഇത് മൂത്രതടസ്സത്തിനും ലൈംഗിക താൽപ്പര്യം കുറയാനും കാരണമാകും. കരിംജീരകത്തിലെ തൈമോക്വിനോൺ ശക്തമായൊരു ആന്റി ഇൻഫ്ലമേറ്ററി ഏജന്റാണ്. ഇത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം കുറയ്ക്കാനും ആരോഗ്യം നിലനിർത്താനും സഹായിക്കുന്നു. ആരോഗ്യമുള്ള പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി മികച്ച സ്ഖലനത്തിന്, അതായത് ഇജാക്കുലേഷന് സഹായിക്കുന്നു. ഇനി കരിംജീരകം ഉള്ളിലേക്ക് കഴിക്കേണ്ട വിധം നോക്കാം. എണ്ണയേക്കാൾ ചിലർക്ക് വിത്ത് നേരിട്ട് കഴിക്കുന്നതാണ് താൽപ്പര്യം. അതെങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്ന് നോക്കാം. പൊടിച്ച് തേനിൽ ചാലിച്ച് കഴിക്കലാണ് ഏറ്റവും ഫലപ്രദം. അല്പം കരിംജീരകം ചീനച്ചട്ടിയിലിട്ട് ചെറുതായൊന്ന് വറുക്കുക, കരിഞ്ഞു പോകരുത്. ഇത് തണുത്ത ശേഷം നന്നായി പൊടിച്ചെടുക്കുക. ഈ പൊടി കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ എടുത്ത് ശുദ്ധമായ തേനിൽ ചാലിച്ച് ദിവസവും രാവിലെ കഴിക്കുക. കരിംജീരക വെള്ളം കുടിക്കുന്നത്: ഒരു ഗ്ലാസ് വെള്ളത്തിൽ അര ടീസ്പൂൺ കരിംജീരകമിട്ട് നന്നായി തിളപ്പിക്കുക. ഇത് അരിച്ചെടുത്ത് ഇളം ചൂടോടെ കുടിക്കാം. വേണമെങ്കിൽ അല്പം തേൻ ചേർക്കാം. ഇത് ദഹനത്തിനും വയറിലെ കൊഴുപ്പ് കുറയ്ക്കാനും ഒപ്പം ലൈംഗിക ആരോഗ്യത്തിനും നല്ലതാണ്. നേരിട്ട് ചവച്ചരച്ച് കഴിക്കുക. അല്പം കരിംജീരകം, അതായത് ഒരു നുള്ള്, വായിലിട്ട് നന്നായി ചവച്ചരച്ച് കഴിക്കാം. ശേഷം ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. കരിംജീരകം മാത്രം കഴിക്കുന്നതിനേക്കാൾ അത് മറ്റു ചില ഭക്ഷണങ്ങളുമായി ചേർത്ത് കഴിക്കുന്നത് ലൈംഗിക ശക്തി പതിന്മടങ്ങ് വർദ്ധിപ്പിക്കും. കൂടുതൽ ഫലം ലഭിക്കാൻ ഈ സൂപ്പർ കോമ്പിനേഷൻ നല്ലതാണ്. കരിംജീരകവും ഈത്തപ്പഴവും, ബ്ലാക്ക് സീഡ് ആൻഡ് ഡേറ്റ്സ്. ഇതൊരു പരമ്പരാഗത അറബ് യുനാനി ചികിത്സാരീതിയാണ്. മൂന്ന് നല്ല ഗുണനിലവാരമുള്ള ഈത്തപ്പഴം എടുക്കുക. കുരു കളഞ്ഞ ശേഷം അതിനുള്ളിൽ അല്പം കരിംജീരകപ്പൊടി, ഏകദേശം ഒരു നുള്ള്, നിറയ്ക്കുക. ഇത് ദിവസവും രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. കരിംജീരകം കേവലം ഒരു മരുന്നല്ല, മറിച്ച് ശരീരത്തിലെ ഹോർമോണുകളെയും നാഡീവ്യവസ്ഥയെയും രക്തചംക്രമണത്തെയും ഒരേ സമയം ഉത്തേജിപ്പിക്കുന്ന ഒരു ബയോ ആക്റ്റീവ് ഭക്ഷണമാണ്. ക്ഷമയോടെ ഉപയോഗം തീർച്ചയായും മാറ്റങ്ങൾ കൊണ്ടുവരും.
കരിംജീരക എണ്ണ ലിംഗത്തിൽ പുരട്ടുമ്പോൾ അവിടെ നടക്കുന്ന ശാരീരികവും രാസകവുമായ മാറ്റങ്ങളെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം. ഇപ്പോൾ തന്നെ വീഡിയോ ലെങ്ത് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. ഈ വിഷയത്തെക്കുറിച്ച് ശരിയായ വിവരങ്ങൾ ആവശ്യമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye from Dr Pharmacy.